ഓരോരുത്തരും പഠിക്കുന്ന മര്യാദകൾക്കനുസരിച്ചിട്ടാണല്ലോ ഓരോരുത്തരും മുന്നോട്ട് പോകുക. ഞാൻ പഠിച്ച കൾച്ചർ, എന്നെ പഠിപ്പിച്ച കൾച്ചർ അതല്ല. വിഷയങ്ങളെ വിഷയമായിട്ട് തന്നെ കണ്ടിട്ട് അതിനെ എതിർക്കുക എന്നതാണ് നമ്മുടെ രീതി. അപ്പൊ ഇവിടെ ഉസ്താദുമാര് സ്വപ്നം കാണുന്നത് ലിംഗവും യോനിയുമൊക്കെയാണ്. ഏ പിന്നെ പെണ്ണ് വെറും കൃഷിയിടം മാത്രമാണ്. വേറെ രസകരമായിട്ടൊരു സ്വപ്നം കൂടിയുണ്ട്, ഒന്ന് കേട്ടോ. ഇതൊക്കെ കേൾപ്പിക്കാതെ പറയുക കൂടെ ചെയ്തിരുന്നെങ്കിലോ. ഏ
തന്റെ മാതാവുമായോ അതല്ലെങ്കിൽ സഹോദരികളുമായോ ഭാര്യ.
ആ ഇവരുടെ ശബ്ദം കേട്ടോ, ഇവരാസ്വദിക്കുക. തന്റെ മാതാവുമായോ തന്റെ പെങ്ങളുമായോ തന്റെ ഭാര്യയുമായോ തന്റെ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലും ഉമ്മയുമായോ ബന്ധപ്പെട്ടാല് ആസ്വദിക്കുക. ആ ശൈലി നിങ്ങൾ കേട്ടോ, ഞാൻ വെറുതെ പറയുവാണോ എന്ന് നിങ്ങൾ തന്നെ കേൾക്കും.
അസ്സലാമു അലൈക്കും. ഒരു വ്യക്തി തന്റെ മാതാവുമായോ അതല്ലെങ്കിൽ സഹോദരികളുമായോ ഭാര്യയുമായോ ഒക്കെ സംഭോഗത്തിലേർപ്പെടുന്നതായി സ്വപ്നം കണ്ടാൽ ഇതിന്റെയൊക്കെ വ്യാ.
എടാ ഊളകളെ, നാറികളെ, എന്തെല്ലാം സ്വപ്നങ്ങൾ ഉണ്ടടാ ലോകത്ത്. ഏ ഞാൻ കാണുന്ന സ്വപ്നം മഴ. ചെറുപ്പകാലത്ത് മഴ നനഞ്ഞ് നടന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് സ്വപ്നം കാണാറുണ്ട്. ഞങ്ങൾക്ക് കൊടയൊന്നുമില്ല. കൊട വാങ്ങിക്കണമെങ്കിൽ പത്ത് പതിമൂന്ന് കൊട വാങ്ങിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള ശേഷിയില്ല, ഞങ്ങൾക്ക് കൊടയോട് താല്പര്യവുമില്ല. പിന്നെ നമ്മുടെയൊക്കെ കുട്ടിക്കാലം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജീവിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. ഞാൻ എൺപത്തിരണ്ടിൽ ജനിച്ചതാ. അപ്പൊ ആ സമയത്ത് ജീവിച്ചിട്ടുള്ളവർക്കറിയാം അന്ന് കൊടയൊന്നും ഉണ്ടാകത്തില്ല. രാവിലെ എഴുന്നേക്കും, മുതിർന്ന ആളുകളുടെയൊക്കെ യൂണിഫോമാണ് തിരിച്ചിട്ടിട്ട്, അവർ രണ്ടു വർഷം ഇട്ടതായിരിക്കും, അത് തിരിച്ചിട്ട് തയ്ച്ചാണ് നമ്മൾ ഇട്ടുകൊണ്ട് പോകുക. ഒരു നൂറുകൂട്ടം തയ്യലുകളും കാണും. ടീച്ചർമാര് ഹാൻഡ്സപ്പ് പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കും പൊക്കാൻ പറ്റാറില്ല, കാരണം കക്ഷം കീറിയതായിരിക്കും. അത് അന്ന് ഒരു ദുരഭിമാനം തോന്നിയിട്ടുമില്ല. കാരണം അന്ന് ഏതാണ്ട് നല്ലതുപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവരും വളരെ റെയർ ആയിട്ട് മാത്രമേ ഉണ്ടാകൂ സാമ്പത്തിക ശേഷിയുള്ളവര്. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. നമ്മൾ രാവിലെ പോകും, തിരിച്ച് നനഞ്ഞു വരും, പൊത്തു പൊത്തെന്ന് നനഞ്ഞാണ് വരിക. നനഞ്ഞു വരുമ്പോ നോക്കുമ്പോ റോഡിലെ കടകളുടെയൊക്കെ സൈഡിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ മഴ നനയാതെ കയറി ഒതുങ്ങി നിൽക്കുന്നത് കാണാം. അപ്പൊ നമുക്കും ഒന്ന് കയറി നിൽക്കണം തോന്നും. നമ്മൾ മൊത്തത്തിൽ നനഞ്ഞതാ. എന്നിട്ട് ഈ വാരിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുമല്ലോ, അപ്പൊ വെള്ളം ഇങ്ങനെ പിടിക്കുമ്പോ ഈ ഒതുങ്ങി നിൽക്കുന്ന ആളുകളുടെയൊക്കെ ദേഹത്ത് ഇങ്ങനെ വെള്ളം തെറിക്കും. അപ്പൊ അവർ പോ പിള്ളേരെന്ന് പറഞ്ഞ് നമ്മളെ ഓടിക്കുമ്പോ വീണ്ടും ഇറങ്ങി നമ്മൾ ഓടും. എന്നിട്ട് ഓരോ സ്ഥലത്തും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ ചവിട്ടി വെള്ളം തെറിപ്പിക്കുന്നത്, ഇതൊക്കെയാണ് നമുക്കിടയിലുള്ള മത്സരങ്ങൾ.
ഒരു പോസ്റ്റ് തൂണ് മുതൽ അടുത്ത പോസ്റ്റ് തൂണ് വരെ എത്ര ഈ കുളങ്ങളുണ്ട്, അതായത് റോഡിൽ കിടക്കുന്ന കുഴികൾ, ആ എത്ര കുഴിക്കകത്ത് എത്ര പേര് ചാടി എത്ര ദൂരെ വരെ വെള്ളം തെറിക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ അന്ന് അനുഭവിച്ചിരുന്നത്. അത്തരം സ്വപ്നങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നതും. അതല്ലാതെ ഇവര് ഇവര് ചെയ്യുന്നത് പോലെ ലിംഗവും കളിയും കുളിയും ഉമ്മയെ വ്യഭിചരിക്കുന്നതും അതല്ലാതെ യോനിയിലൂടെ പൂച്ച പുറത്തു വരുന്നതും എലിയും പാമ്പും പുറത്തു വരുന്നതുമൊക്കെ ഈ നാറികൾ മാത്രമേ സ്വപ്നം കാണൂ. എനിക്ക് തോന്നുന്നില്ല ആ രൂപത്തിൽ ഈ ലൈവ് കാണുന്ന ആരെങ്കിലും ഇവന്മാര് പറയുന്നത് പോലെയുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് റിമൈൻഡ് ചെയ്തേക്കണേ, ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാരണം എനിക്കതൊന്ന് എടുത്ത് ഇവർക്ക് പറഞ്ഞു കൊടുക്കാനാ. ഓക്കെ,
വ്യാഖ്യാനം എന്താണെന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു വ്യക്തി സംഭോഗം ചെയ്യുന്നതായി പൊതുവെ സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് ആവശ്യ നിർവഹണത്തെയാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്.
സംഭോഗം ചെയ്യുന്നത് ഇവൻ എത്ര സൗണ്ട്, ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കർ മുഖേനയാണ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്. എന്നിട്ടും അതിന്റെ സൗണ്ട് കണ്ടു. അപ്പൊ ഇവൻ അറിയാമല്ലേ ഇത് തെണ്ടിത്തരമാണെന്ന്. അതുകൊണ്ടാണ് ഉറക്കെ സംസാരിക്കാൻ പോലും പറ്റാത്തത്. ഏ
ഇനി ഒരു വ്യക്തി താൻ ആരോ ഒരാളുമായി സംഭോഗം ചെയ്തുവെന്ന് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അവനിൽ നിന്നും ഇദ്ദേഹത്തിന് ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു വ്യക്തി ഒരു പുരുഷൻ താഴെയും സ്ത്രീ മീതെയുമായി ആ രൂപത്തിൽ സംഭോഗം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് ഇദ്ദേഹം മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യുമെന്നും അതിൽ നിന്നും ഇദ്ദേഹത്തിന് ഗുണങ്ങളും നേട്ടങ്ങളും ഇദ്ദേഹം ഇദ്ദേഹത്തിന് ലഭിക്കുമെന്നുമൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു വ്യക്തി സ്വന്തം മാതാവുമായോ അതല്ലെങ്കിൽ സഹോദരിയുമായോ തനിക്ക് നിഷിദ്ധമായ മറ്റാരെങ്കിലുമായോ ബന്ധപ്പെടുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് കുടുംബത്തോടുള്ള സ്നേഹം ഇദ്ദേഹത്തിൽ നിന്നും അകന്നു പോകും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ
it's me. ഇതൊക്കെ കേട്ടിട്ട് ഇനി ഇതുപോലെയുള്ള സ്വപ്നങ്ങളൊന്നും കാണാൻ നിൽക്കണ്ട കേട്ടാ. ഏ ആൾക്കാരെല്ലാം കൂടെ കെട്ടിയിട്ട് അട്ടിക്ക് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, നമുക്കിതൊന്നും വഴങ്ങില്ല കേട്ടോ. ഇതൊക്കെ ഇവന്മാർക്കേ വഴങ്ങത്തുള്ളൂ. കാരണം തെമ്മാടിത്തരം പഠിച്ച് തെമ്മാടിത്തരം ചെയ്ത് തെമ്മാടിത്തരം ശീലിച്ച് തെമ്മാടിത്തരം പ്രചരിപ്പിച്ച് നടക്കുന്നവന്മാരാ. ഇവന്മാർക്ക് കരിമീനും ഭൂമീനും ഒക്കെ ഈ വക ഐറ്റങ്ങൾക്ക് അത് ചേരും. നമുക്ക് പറ്റില്ല കേട്ടാ, വേണ്ട.
ഇദ്ദേഹത്തിന് ചില ദുഃഖങ്ങളുണ്ടാകുമെന്നും പ്രയാസങ്ങളുണ്ടാകുമെന്നുമൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു പുരുഷൻ സ്വപ്നം കാണുകയാണ് താനൊരു മരിച്ചുപോയ ഒരു സ്ത്രീയുമായി ബന്ധപ്പെടുന്നതായി സംഭോഗം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് ഇദ്ദേഹം ദുഃഖിതനും അതുപോലെ തന്നെ ഒരു ദരിദ്രനുമായി തീരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ശവഭോഗം
ഇനി ഒരു വ്യക്തി ഒരു തനിക്കറിയാത്ത ഒരു സ്ത്രീയുമായി സംഭോഗം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കണ്ട വ്യക്തി ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ പ്രതീക്ഷിക്കാത്തത് അത് തന്നെ ഇദ്ദേഹം ചെയ്യുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇദ്ദേഹം പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ചെയ്യുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
സമാധാനം.
ഇനി ഒരു വൃദ്ധനുമായി ബന്ധപ്പെടുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ ഇത് സൂചിപ്പിക്കുന്നത് തൻ്റെ വിവാഹത്തിൽ നിന്നും ഗുണങ്ങളും നന്മയും ഇദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു വ്യക്തി സ്വപ്നം കാണുകയാണ് കന്യകയായ ഒരു പെൺകുട്ടിയെ തനിക്ക് ലഭിച്ചു
ഒരു പാട്ടുണ്ടല്ലോ അല്ലെ, എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ ഇവന്മാരെ ഉദ്ദേശിച്ചിട്ടാ. ഉം
എന്ന് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ ആ വർഷം തന്നെ വിവാഹം ചെയ്യുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു വ്യക്തി താൻ രാജകീയമായ ഒരു സ്ഥലത്ത് പോയി സംഭോഗം ചെയ്തുവെന്ന് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ ഇദ്ദേഹം തൻ്റെ ശത്രുക്കൾക്കെതിരെ വിജയം നേടുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
സമാധാനം. അപ്പോഴും സംഭവമാണ്. ഉം
ഇനി ഒരാൾ താൻ ഒരു മോശപ്പെട്ട ദുർനടപടിക്കാരിയായ ഒരു സ്ത്രീയുമായി താൻ സംഭോഗം നടത്തിയെന്ന് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ ഇദ്ദേഹം നേട്ടങ്ങളും നിഷിദ്ധമായ സ്വത്തുക്കളും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി തീരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീ ഇത്തരം സ്വപ്നം കണ്ടാലും ഇത് തന്നെയാണ് ഇതിൻ്റെ വ്യാഖ്യാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഒരു വ്യക്തി സംഭവം.
വളരെ സന്തോഷം. ഈ വീഡിയോ കണ്ട് ഇവരുടെയൊക്കെ ഈ ഖുർആൻ ക്ലാസുകളും കേട്ടിട്ട് വീട്ടിലേക്ക് ചെല്ലുന്ന ആളുകൾ ഏത് രൂപത്തിലുള്ള സ്വപ്നങ്ങളായിരിക്കും കാണുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. വല്ലതും പറയാനുണ്ടോ? ഓക്കെ. അപ്പോ എന്തുകൊണ്ടാണ് ഈ യുവാക്കൾ, പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികൾ ഈ രൂപത്തിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇവരുടെ മതഗ്രന്ഥത്തിൽ തന്നെ ഈ രൂപത്തിലുള്ള വസ്തുതകളാണുള്ളത്. ഇനി ഒരുത്തനും കൂടിയുണ്ട്, ഞാൻ എടുത്തിട്ടത് അതാണ്.
ബോസൻ.
എല്ലാത്തിലും പരസ്യമുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ നല്ല കാഴ്ചക്കാരാണ് കണ്ടിട്ടുള്ളതേ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരുടെ വീഡിയോകൾ കാണുന്നത്. എന്നിട്ട് ഉസ്താദുമാര് ഇതിന്റെ താഴെ വന്നിട്ട് ഓരോരുത്തരെ കമന്റ് ചെയ്യുന്നത്, ഞാൻ അങ്ങനത്തെ സ്വപ്നം കണ്ടു, ഞാൻ ഇങ്ങനത്തെ സ്വപ്നം കണ്ടു എന്നൊക്കെയാ.
അള്ളാഹുവിൻ്റെ കയ്യൊപ്പുകൾ ഒരു പക്ഷേ നല്ല സ്വപ്നമാണെങ്കിൽ അതിനർത്ഥങ്ങളുണ്ട്, ചിലപ്പോൾ അനർത്ഥങ്ങളുണ്ട്.
ഉം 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 ഉണ്ടാവണം. ഉം ഉം
നമ്മൾ ഇന്ന് കാണുന്ന സ്വപ്ന വ്യാഖ്യാനം ഏതാണ്?
ഉം
റുഇയത്തുൽ ജിമാഇ മഅ സൗജി ഒന്ന്, മറ്റൊന്ന് ജിമാഉ സൗജി മഅ സൗജതിഹി, ഒരാൾക്ക് തൻ്റെ ഭാര്യയോടൊപ്പം സംയോഗം ചെയ്യുന്നതായി സ്വപ്നം കാണുന്നു, അല്ലെങ്കിൽ ഭർത്താവ് തന്നെ സംയോഗം ചെയ്യുന്നതായി ഭാര്യ സ്വപ്നം കാണുന്നു.
ഉം ഉം ഭാര്യയുമായിട്ടുള്ള സംഭോഗം. ഉം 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 ഭാര്യ.
ഇത് രണ്ടിന്റെയും ചെറിയൊരു വ്യാഖ്യാനം മാത്രം.
ഞാൻ വെറുതെ പറഞ്ഞതല്ല ഫ്രീ തിങ്കറെ. ആറ് ലക്ഷത്തി അറുപത്തിയാറായിരം ആളുകള് വെറും അഞ്ചു മാസം കൊണ്ട് ഈ വീഡിയോ കണ്ടിരിക്കുക. ഇതിന്റെ താഴെ വരുന്ന കമന്റ്സ് ഒന്നുപോലും ഇവനൊന്നും പ്രതികൂലമല്ല. ഞാൻ അൽഹംദുലില്ലാ, എന്റെ ഭാര്യയുമായി ഇണചേരുന്നത് ഞാനും സ്വപ്നത്തിൽ കണ്ടു. ഇക്ക പോയിട്ട് മൂന്ന് മാസമായി കഴിഞ്ഞു, ജോലി സ്ഥലത്താണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാനും കാണാറുണ്ട്, അൽഹംദുലില്ലാ. അറിയാൻ ആഗ്രഹിച്ച സ്വപ്ന വ്യാഖ്യാനം അൽഹംദുലില്ലാ ഞാനും കണ്ടു. സ്വപ്നം സത്യമാവട്ടെ. ഞാൻ ഇന്ന് സ്വപ്നം കണ്ടു ഭർത്താവുമായി ബന്ധപ്പെടുന്നത് അഞ്ചു മാസമാകാനായി ഇക്ക ഗൾഫിൽ പോയിട്ട് അൽഹംദുലില്ലാ ഞാൻ കണ്ടു ഇന്നലെ, അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞാൻ ഇന്ന് കണ്ടു, അൽഹംദുലില്ലാ എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, അൽഹംദുലില്ലാ ഞാനും കണ്ടു എൻ്റെ ഹസ്ബൻഡ്, അൽഹംദുലില്ലാ. ഇങ്ങനെ ഞാൻ കണ്ടു എൻ്റെ ഭാര്യയുമായിട്ട് അവസാന ഭാഗം ശുക്ലം വരുന്ന സമയത്ത് പിന്ദ്വാരത്തിലിടുന്നതും ശുക്ലം. അയ്യോ, അത് എഴുതുന്നത് ഒന്ന് കണ്ടു നോക്ക്. ഞാൻ ഇനിയിപ്പോ വെറുതെ പറയണമെന്ന് വേണ്ട, നോക്കി. അഷ്റഫ്, ഞാൻ കണ്ടു എൻ്റെ ഭാര്യയുമായി അവസാന ഭാഗം ശുക്ളം വരുന്ന സമയത്ത് പിന്ദ്വാരത്തിലിടുന്നതും ശുക്ലം നിറഞ്ഞ് കവിയുന്നതും എൻ്റെ ലിംഗത്തിൽ നിന്നും പിന്നെയും വരുന്നതും അവൾക്ക് തൃപ്തിയാവുന്നതും അവളുടെ മുഖത്ത് ഇഷ്ട, ഇതൊക്കെ എന്തുവാണെന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ട, ഇതൊന്നുമല്ല, ഇത് പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇവന്മാരെ ഇത് പറഞ്ഞ് സുഖിക്കുക. കുറെ മലരന്മാരായിട്ടുള്ള ആളുകൾ വന്നിതിനകത്ത് കമന്റ് ഇട്ടിട്ട് അവർക്കൊരു സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അത്രേ ഉള്ളൂ. അപ്പൊ ഇവന്മാരെ കുറിച്ച് പറയുമ്പോൾ അയ്യോ ചില ആളുകൾ ഉസ്താദുമാരാണ്, ഏ നിനക്കിതേ പറയാനല്ലോ. ഇത് ഇവന്മാര് പറഞ്ഞാൽ നമ്മൾ പറയും. ഇവന്മാരിത് പറഞ്ഞാൽ ഇവന്മാരിത് നിർത്തണം, അപ്പൊ നമ്മൾ നിർത്തും. ഇവർക്കിത് മാത്രമേ പറയാനുള്ളെങ്കിൽ പിന്നെ എന്തോ ചെയ്തു. ഇതൊന്നും അല്ല കേട്ടോ, വേറെ സൂപ്പർലേറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം സ്വപ്നം എന്ന രൂപത്തിലാണ് ഇവര് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് കേട്ടിട്ട് കുറെ മലരന്മാര് വന്നിട്ട് മിണ്ടാതെ ഇത് കേട്ടുകൊണ്ടിരിക്കും. അവർക്കതൊരു സുഖം. കാരണം